അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് മഹാനായ വലിയുള്ളാഹി ചാപ്പനങ്ങാടി ബാപ്പു മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ മഹാനവർകൾ തുടങ്ങിവെച്ച ദിക്റിന്റെ അൻപത്തിയെട്ടാം വാർഷിക പരിപാടിയിലാണ് നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അഞ്ച് ദിവസമായി തുടങ്ങി ഇന്ന് അതിന്റെ അഞ്ചാമത്തെ ദിവസം സമാപനം കുറിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ വലിയ പ്രതീക്ഷകളും ഒരുപാട് മുറാദുകളും ഒരുപാട് പ്രയാസങ്ങളും ഇറക്കി വെക്കാൻ വേണ്ടി നമ്മളൊക്കെ ഇവിടെ ഒത്തൊരുമിച്ച് കൂടിയിരിക്കുകയാണ്. പുറത്ത് ഒന്ന് ഒന്നും എല്ലാവരും നടത്തി കൊണ്ടിട്ടാലും ബാഗുകളിലേക്കൊക്കെ ഒന്ന് കൊന്നിരിക്കാം. എല്ലാവരും ഒന്ന് നടത്തി. വളരെ പ്രധാനമായി സൂചിപ്പിക്കാനുള്ളത്, ഉസ്താദിന്റെ നേതൃത്വത്തിൽ തുടങ്ങി വെച്ച ദിക്ർ അരനൂറ്റാണ്ട് പിന്നിട്ട് അൻപത്തിയെട്ട് വർഷമായി എന്ന് പറയുമ്പോൾ നമുക്കതിൽ വലിയ സന്തോഷമുണ്ട്, വലിയ ചാരിതാർത്ഥ്യമുണ്ട്. ചിന്തിച്ചിട്ടുണ്ടാവില്ല. ഏതായാലും നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയ ഒരു ആഘോഷവും ഏറ്റവും വലിയ ആത്മീയ സദസ്സും ഏറ്റവും വലിയ സംഗമവുമായി നമ്മുടെ ഈ ദിക്ർ വാർഷികം മാറുക.